ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഹൈറിച്ചിനെ കുറിച്ച് തന്നെയാണ്. അപ്പോൾ ജിനിലിന്റെ വിശേഷങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ജിനില് പുതിയൊരു ക്രിപ്റ്റോ തട്ടിപ്പിലേക്ക് നീങ്ങിയതോടുകൂടി പതിനായിരക്കണക്കിന് വിജയമന്ത്ര വിജയമന്ത്ര എന്താണ് ആ വിജയമന്ത്ര കാത്തുകുത്തിരിക്കുന്ന നിക്ഷേപകരെ വഴിയാധാരമാക്കിക്കൊണ്ട് പുതിയൊരു തട്ടിപ്പിലേക്ക് കടന്നതോടുകൂടി എല്ലാവർക്കും ബോധം വെച്ചിട്ടുണ്ട്. എന്നുവെച്ചാൽ രണ്ട് മൂന്നും മാസം മുമ്പേ ഒക്കെ കേസ് കൊടുക്കണം, എങ്ങനെയാണ് കേസ് കൊടുക്കേണ്ടത് എന്നൊക്കെ ആലോചിച്ച് ഞാൻ ഇപ്പം കേസ് കൊടുക്കും എന്നൊക്കെ വിചാരിച്ചിരുന്ന അതിനുശേഷം ഇവര് ലീഡർമാരുടെ സമ്മർദ്ദം മൂലം ആ മുപ്പതാം തീയതി, അഞ്ചാം തീയതി, പതിനഞ്ചാം തീയതി അല്ലെങ്കിൽ കേസ് കഴിയട്ടെ, അപ്പീൽ കഴിയട്ടെ എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ തള്ളി തള്ളി നീക്കിക്കൊണ്ടിരുന്ന ആൾക്കാരൊക്കെ ഇന്നലെ പെടുന്നനെ ഈ കാര്യങ്ങൾ അറിഞ്ഞോടുകൂടി പരക്കം പായുകയാണ്. എവിടെ കേസ് കൊടുക്കണം, എങ്ങനെ കേസ് കൊടുക്കണം എന്ന് വീണ്ടും വീണ്ടും അന്വേഷിക്കുന്ന പുതിയ പുതിയ സമാന ചിന്താഗതിക്കാരെ വെച്ചിട്ട് പിന്നെ വാട്സപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കുന്നു, ആക്ഷൻ കമ്മിറ്റികൾ ഉണ്ടാക്കുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ജസ്റ്റിസ് ഫോർ highrich പാർട്ട്നേഴ്സ് എന്ന് പറഞ്ഞിരിക്കുന്ന ആ ഗ്രൂപ്പുകളിലൊക്കെ കേസ് കൊടുക്കാൻ താല്പര്യമുള്ളവരുടെ എണ്ണമെടുക്കുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളാണ്. എനിക്കും വന്നിട്ടുണ്ട് ഒരുപാട് ഇമെയിലുകളും നമ്മുടെ എന്താണ് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ആൾക്കാർ ചോദിക്കുന്നുണ്ട് എങ്ങനെയാണ് കേസ് കൊടുക്കേണ്ടത്. ഇതൊക്കെ നമ്മൾ ആറ് മാസം മുമ്പേ പറഞ്ഞ കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ അതിനെല്ലാം ഞാൻ അത്രയും മാത്രമേ ഗൗരവം കൊടുത്തിട്ടുള്ളൂ. ഒന്ന് രണ്ടാൾക്ക് മറുപടി കൊടുത്തിട്ടുണ്ട്, പിന്നെയൊക്കെ അവിടെ കിടക്കട്ടെ അല്ലേ. നമ്മുടെ വീഡിയോ എടുത്ത് നോക്കിയാൽ മതി ഇങ്ങനെയാണ് കേസ് കൊടുക്കേണ്ടത് എന്ന്. അപ്പോൾ എന്തായാലും നമ്മുടെ പോപ്പുലർ ഫിനാൻസിൻ്റെ കേസിൽ ആയിരത്തിലധികം കോടി തട്ടിച്ചതിന് അഞ്ഞൂറിലെതിരെ അഞ്ഞൂറിലധികം എഫ് I R, അഞ്ഞൂറ്റി എഴുപത്തിനാലോ അങ്ങനെ എന്തോ ആണ് എഫ് I ആറുകളുടെ കണക്ക് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതേപോലെയുള്ള സമാന ആയിരത്തിലധികം കോടികളുടെ തട്ടിപ്പാണെങ്കിൽ ചുരുങ്ങിയത് ഒരു ആയിരത്തിൽ കുറയാതെ എഫ് I ആറുകളുണ്ട്. എന്നാൽ ഈ കേസിൽ ആയിരം പോയിട്ട് ഒരു നൂറ് നൂറിൻ്റെ അടുത്ത് മാത്രമേ എഫ് I ആറുകൾ അല്ലെങ്കിൽ പരാതികൾ നിലവിലുള്ളൂ. അപ്പോൾ എന്തായാലും വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഈ ഒരു നാളെ ലീവാണ്, ചിലപ്പോൾ നാളെ കഴിഞ്ഞ് ഈ ഒരു ബുധനാഴ്ചയോടുകൂടി അഞ്ഞൂറിലധികം എഫ് I ആറുകൾ. ചില ആൾക്കാരൊക്കെ പറയുന്നത് നമ്മുടെ നമ്മുടെ ടീം എന്ന് പറയുന്നത് ഇരുന്നൂറ്റമ്പത് ആൾക്കാരാണ്, അവരെ എങ്ങനെ നമുക്ക് മുഖ്യമന്ത്രിയെ കാണാൻ പറ്റുമോ, അല്ലെങ്കിൽ എവിടെയാണ് ജില്ലാ കലക്ടറെയാണോ കാണേണ്ടത് എന്നൊക്കെയുള്ള ചർച്ചകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അവർക്കൊക്കെ ഈ കാര്യങ്ങൾ ബോധം വരാൻ വേണ്ടിയിട്ട് ജിനില് ഒരു കാരണമായിട്ടുണ്ട്. അതിനും ജിനിൽ തന്നെ വേണം അല്ലെ. ഇവരെ വിജയമന്ത്ര എന്ന മയക്കി കിടത്തി ഇവരുടെ പണം നഷ്ടപ്പെടുത്താനും ആ ജിനിൽ വേണം. അതുപോലെ തന്നെ ഇത് പൊളിഞ്ഞു എന്നും ഇനി ഇതിൽ നിന്ന് പൈസയൊന്നും കിട്ടൂല, പൈസ കിട്ടണമെങ്കിൽ നിങ്ങൾ വക്കീലിനെ കൂട്ടി ജില്ലാ കളക്ടറെ കണ്ടോളൂ എന്ന് പറയാനും ജിനിൽ തന്നെ വേണം. വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇ ഡി വന്ന സമയത്ത് ഒരു ലീഡറെ പൊക്കിയത് അടുത്ത വീട്ടിലെ മച്ചുമില്ലിൽ നിന്നാണ് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതിന് എന്തായാലും നമ്മളിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ അന്വേഷിക്കുമല്ലോ. അപ്പൊ ഇവർ അന്വേഷിച്ചിട്ട് ആളെ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ആ ആള് നമ്മുടെ മറ്റാരുമല്ല, അത് JINILJOSEPH തന്നെയാണ്. JINILJOSEPH E D വരുന്നുണ്ട് എന്നറിഞ്ഞപ്പോൾ അടുത്ത വീട്ടിലെ മച്ചുമില് കയറി ഒളിക്കുകയും അവിടെ നിന്ന് ഇ ഡി വന്ന സമയത്ത് വീട്ടുകാരോട് ചോദിച്ചു, ആ ഇപ്പൊ ഇവിടെ ഉണ്ടായിരുന്നല്ലോ എന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ അപ്പോൾ ഇ ഡിന്റെ ആൾക്കാർ പറഞ്ഞു, എന്നാൽ പിന്നെ അടുത്ത വീട്ടിൽ പോയി അന്വേഷിക്കൂ, അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും, നമ്മൾ വന്ന് വരുന്നത് കണ്ടിട്ട് പോയതായിരിക്കുമെന്ന്. അപ്പോൾ അങ്ങനെ അന്വേഷിക്കുകയും അപ്പോൾ അങ്ങനെ അന്വേഷിച്ച് അപ്പോൾ ആ ആളെ കിട്ടിയത് മച്ചുമിൽ നിന്നാണ് എന്നാണ് ആൾക്കാർ പറയുന്നത്. അപ്പോൾ ആ ഒരു മെസ്സേജ് ഉണ്ട്, അത് ഒരാൾ ഇതിനെക്കുറിച്ച് അറിയുന്ന നാട്ടുകാരനായ ഹൈറിച്ചിലുണ്ട ഉള്ള ഒരാൾ അയച്ചാണ്. അത് പൂര തെറിയാണ്, അവനെ കുറേ നല്ല തെറിയൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് കാണിക്കാൻ പറ്റില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങളൊക്കെ നിങ്ങൾക്കൊക്കെ അറിയുന്ന ആ ജിനിൽ ജോസഫിന് തന്നെയാണ് ആ ആള്. പിന്നെയുള്ളത് ഇവനാണ് ഇന്നലെ ഇ ഡി വന്നപ്പോൾ അടുത്ത വീട്ടില് മച്ചുമിൽ കയറി ഒളിച്ച ഇവനാണ് ഇന്നലെ പറയുന്നത്, മീശ ഉണ്ടായാൽ മാത്രം പോരാ, ആണാണെങ്കിൽ കുറച്ച് ധൈര്യമൊക്കെ വേണം. എന്താല്ലേ. അപ്പൊ ബൈ.